അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി ഏരിയ കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കഞ്ഞിക്കുഴി ഏരിയ കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. അരീപ്പറമ്പ് മേഖലാ കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനം മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി സംഗീത ഉദ്ഘാടനം ചെയ്തു.
1975-ൽ 2 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെങ്കിൽ, ദാ ഇന്ന് ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥ നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വ്യക്തികളെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒന്ന് ഗൗരി ലങ്കേഷ്കർ, മറ്റൊന്ന് ഗോവിന്ദ് പൻസാരെ, മറ്റൊന്ന് പെരുമാൾ മുരുകൻ. ഒരുപക്ഷെ നിങ്ങൾ ഇവരുടെ എല്ലാം പേരുകൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കേട്ട് കാണും. ഇവരുടെ എല്ലാം പേരുകൾ ഒരുപക്ഷെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ട് കാണും. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെയോ പത്രമാധ്യമങ്ങളിലൂടെയോ ഒക്കെ നിങ്ങൾ കേൾക്കാനിടയുണ്ട്. ആ പേരുകളെന്ന് പറയുന്നത്, അവരെല്ലാം എഴുത്തിന്റെ ലോകത്ത് അവരുടെ ആശയങ്ങൾ ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന കാര്യത്തിൽ, വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിലെല്ലാം മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളുകളാണ്. പെരുമാൾ മുരുകൻ എഴുത്ത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഗൗരി ലങ്കേഷിനെ വെടിയുണ്ട ഉതിർത്ത് ഇല്ലാതാക്കി. ഗോവിന്ദ് പൻസാരെ ഇല്ലാതാക്കി. ഇങ്ങനെ ഇവരെയെല്ലാം ഇല്ലാതാക്കിയത് എന്തുകൊണ്ടാണ്? ഇവരെല്ലാം ഇല്ലാതാക്കിയത് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല. അവരെ ഏതെങ്കിലും തരത്തിൽ ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലുമായിരുന്നില്ല. മറിച്ച് നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്വീകരിക്കുന്ന വർഗീയപരമായിട്ടുള്ള നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്.